ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയതിലേക്ക് സ്വാഗതം കേട്ടോന്നേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ രേണുസുധിയെ പറ്റിയുള്ളതാണ്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഞാൻ രേണുസുധിയുടെ വീഡിയോസ് ഞാൻ അങ്ങനെ ഇടാറില്ല. കാര്യം ഇട്ട് കഴിഞ്ഞാൽ കുറേ നന്മമരങ്ങൾ വരും നമ്മളോട് കുറേ ഇത് പറയട്ടെ. കാര്യം അവരെ നമ്മൾ നെഗറ്റീവ് അല്ല പറയുന്നത്, അവർ ചെയ്യുന്ന പ്രവൃത്തികൾ അത് അവർക്ക് തന്നെ ദോഷമായിട്ട് വരൂ എന്നുള്ള കാര്യങ്ങളാണ് ഓരോ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത്. രേണുവിനെ രേണുവിൻ്റെ അഭിനയത്തിനോ യാതൊന്നിനും കുറ്റം പറഞ്ഞിട്ടില്ല ഒരിക്കൽ പോലും. രേണുവിനെ എന്ന് പറയുന്ന ആളോട് എനിക്ക് പേഴ്സണലായിട്ടൊരു ദേഷ്യം ഇല്ലയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാ പറഞ്ഞെന്ന് പറഞ്ഞാലും കുറേ പേര് വന്ന് ചോദിക്കും, നിങ്ങളും ഒരു സ്ത്രീയല്ലേ? ഒരു സ്ത്രീ അല്ലാത്ത രീതിയിലുള്ള ഒരു സംസാരം രേണുവിനെ പറഞ്ഞിട്ടില്ല. രേണു കാണിക്കുന്ന കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അന്ന് ഞാൻ പറഞ്ഞു, ഈ ഒരു അഹങ്കാരം കാണിക്കുന്നത് ഇതൊരു അവസാനം കാണും, ആകാശത്തോടെ പോയാലും താഴെ വന്നേ സമ്മാനമുള്ളെന്ന്. അത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടും എല്ലാവരും രേണുവിനെ സപ്പോർട്ട്, ചിലർ വന്നു പറയും രേണുവിൻ്റെ കണ്ടന്റ് ഇട്ടാലല്ലേ ഉള്ളൂ റീച്ച് കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ അറിയാം, രേണുവിൻ്റെ ഒരു വീഡിയോസും എനിക്ക് റീച്ച് പോയിട്ടില്ല. കാര്യം ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നല്ലത്. ഇത് വെച്ചാൽ നമുക്ക് പറയാനുള്ളതൊന്ന് പറയുന്നതേ ഉള്ളൂ. കാര്യം ഈ സപ്പോർട്ട് ചെയ്യുന്നവർ തന്നെയാണ് അവരെ നാശത്തിലേക്ക് കൊണ്ടെത്തിച്ചതെന്നേ ഞാൻ പറയുള്ളൂ. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയറോടെ ചെയ്യുക, ഹൈപ്പും കൂടെ ചെയ്യുക. പിന്നെ ചിലർ വന്നേച്ച് ചോദിക്കുന്നുണ്ട് ഈ കണ്ടന്റ് അല്ലാതെ വേറെ കണ്ടന്റ്. ഞാനിപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതെന്നൊരു നൂറ് തവണ ഞാൻ എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞു. കാര്യം നേരത്തെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കണ്ടന്റ് വേറെയായിരുന്നു. അത് ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിക്കുന്ന കണ്ടന്റും കാര്യങ്ങളും ഒന്നും അല്ലായിരുന്നത്. അതെനിക്ക് ഒരാൾ പറഞ്ഞു തരുന്ന രീതിക്ക് ഞാൻ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. പക്ഷേ എനിക്ക് അതിനേക്കാൾ ഇച്ചിരിയും കൂടെ എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാനും എടുക്കാനും പറ്റുന്ന റിയാക്ഷൻ വീഡിയോ എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞത്. അതിൽ എന്നെ ഇങ്ങനെ എല്ലാ വീഡിയോസിനും വന്നിച്ച് ഇങ്ങനെ എന്നെ തിരുത്താൻ നിൽക്കേണ്ട കാര്യം വെച്ചാൽ എനിക്ക് എൻ്റേതായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്. എനിക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന് തോന്നി ഞാൻ ചെയ്യും. പിന്നെ മറ്റ് കണ്ടന്റുകൾ അതെനിക്ക് ഇടയ്ക്ക് ചെയ്യണമെന്ന് തോന്നിയാൽ ഞാൻ ചാനലിൽ അത്ര ചെയ്യും. കാര്യം എനിക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ എനിക്ക് നല്ലതെന്ന് തോന്നുന്നതാണ് ഞാൻ വീഡിയോയിലൂടെ എൻ്റെ ചാനലിലൂടെ ഇടുന്നത്. അല്ലാതെ എനിക്ക് ഒന്നിനും കൊള്ളാത്ത എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കേട്ടേച്ച് ഞാൻ ആ ഒരു സൈ ആ ഒരു കണ്ടൻറ്റ് ഞാൻ ഇടാറില്ല. എനിക്ക് നല്ലതെന്ന് തോന്നുന്നുണ്ടെന്ന് അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. എനിക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതാണ് എനിക്ക് ഇച്ചിരിയും കൂടെ ഒരു നല്ല ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനത് ചെയ്യുന്നത്. റിയാക്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പലരും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഈ റിയാക്ട് ചെയ്യുന്നവർ വന്ന് പറയുന്നത്. അത് ചിലർക്ക് മനസ്സിലാകും, ചിലർക്ക് മനസ്സിലാകുകയില്ല. രേണുവിനെ ഒരിക്കലും മോശക്കാരിയാക്കാൻ വേണ്ടിയല്ല, രേണുവിനെ സപ്പോർട്ട് ചെയ്ത് നിന്നവർ മൊത്തമാണ് രേണുവിൻ്റെ ഇന്നത്തെ ഒരവസ്ഥയ്ക്ക് കാരണമായേക്കുന്നതെന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിലൊരു കുഞ്ഞ് തെറ്റ് ചെയ്താൽ നമ്മൾ നമ്മുടെ കുഞ്ഞിനെ വഴക്ക് പറയാറില്ലേ, മോനെ അങ്ങനെ ചെയ്യരുത്, തെറ്റാണ് എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞു കൊണ്ടുവരാറുണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മുതിർന്നവർ പറഞ്ഞു തരും, അങ്ങനെ ചെയ്യരുത്, അത് തെറ്റാണ്, നമ്മൾ കാണിക്കുന്നത് മോശമാണ്, അങ്ങനെ ചെയ്യുന്നത് നല്ലതായിട്ട്. പക്ഷേ ചിലരങ്ങനെയല്ല, രേണു തെറ്റ് ചെയ്യുമ്പോൾ രേണുവിനെ സപ്പോർട്ട് ചെയ്ത് ചെയ്തോ ചെയ്തോ, അയ്യോ അവൾ വിധവയാണ്, അവൾ ജീവിച്ച് പൊക്കോട്ടെ, അതെങ്ങനെയും ജീവിച്ച് പൊക്കോട്ടെ, നിങ്ങൾ ചിലവിന് കൊടുക്കുമോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ച് രേണു എന്ന് പറയുന്നൊരു വ്യക്തിയെ നശിപ്പിച്ച് കളഞ്ഞെന്ന് ഞാൻ പറയത്തുള്ളൂ.
ഇനി ഇതൊന്നുമല്ല, ഇതിനപ്പുറത്തേക്ക് ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ, നശിപ്പിച്ച് കളയുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് അത്രയ്ക്ക് രേണുവിനെ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കമൻറ്റിലൂടെയെങ്കിലും രേണുവിനോട് പറഞ്ഞു, രേണു നീ അഭിനയിച്ച് നീ നിൻ്റെ കുടുംബം നോക്കിക്കോ, പക്ഷെ നീ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക, ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നും നീ ചെന്ന് പെടാതെ, ഇത് നിനക്ക് നെഗറ്റീവേ വരുവുള്ളൂ കുറേ കഴിയുമ്പം എന്ന് പറയാതെ രേണുവിനെ സപ്പോർട്ട് ചെയ്ത് ചെയ്തോ ചെയ്തോ. രേണുവിൻ്റെ കൂട്ടുകാരി തന്നെ സജിന തന്നെ സജിന അതുൽ ബ്ലോഗിനോട് പറഞ്ഞിട്ടുണ്ട്, അവളെപ്പോലെ അല്ലല്ലോ നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പറഞ്ഞു, രേണു മീഡിയയുടെ മുന്നിൽ വന്നിച്ച് കള്ള് കുടിക്കുന്നെന്ന് പറയുമ്പോൾ എനിക്ക് പറയാൻ പറ്റുമോ അവൾ കള്ള് കുടിക്കത്തില്ലെന്ന് പറയാം. അപ്പോൾ അതൊക്കെ അവർക്ക് അറിയാം, അത് രേണു നെഗറ്റീവാണ് വരുന്നതെന്നറിയാം. പക്ഷെ അവരതൊരിക്കലും രേണുവിനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നില്ല. ആ ബിഷപ്പിനെ തന്നെ എത്ര മോശമായിട്ടാണ് പറഞ്ഞത്. ഞാൻ ആ അങ്ങനെയുള്ള വീഡിയോസ് എടുത്തിട്ടുള്ളൂ രേണുവിൻ്റെ, അല്ലാതെ ഞാൻ രേണുവിൻ്റെ രേണു അഭിനയിക്കുന്നതിൻ്റെയോ അങ്ങനെയുള്ള കാര്യങ്ങളോ രേണു എവിടെ ഡാൻസ് കളിക്കുന്നതിനോ ഒന്നും ഞാൻ അങ്ങനെയുള്ള റിയാക്ട് ചെയ്യാനായിട്ട് ഒന്നും എടുത്തിട്ടില്ല. പക്ഷേ ഈ ബിഷപ്പിനെ പറയുന്നത്, ഫിറോസ് എന്ന് പറയുന്ന ആളെ പറയുന്നതും ഒക്കെയാണ്, ഈ മറുനാടൻ മലയാളി പറയുന്നതും ഒക്കെയാണ് ഞാൻ റിയാക്ട് ചെയ്തിട്ടുള്ളൂ. ഞാൻ തന്നെയല്ല, ഒരുപ്പെട്ടവരെല്ലാം റിയാക്ട് ചെയ്തിട്ടുള്ളൂ, അങ്ങനെയുള്ളൂ. അല്ലാതെ രേണു എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവർ വിധവയാണ്, അവർ കയറി വരണം, അവർ ജീവിക്കണം, ഇതൊക്കെ തന്നെയുള്ള ആഗ്രഹം. കാര്യം വെച്ചാൽ ഒരു പെണ്ണ് കഷ്ടപ്പെട്ടൊരു കുടുംബം നോക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അതങ്ങനെ തന്നെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേങ്കിൽ നമ്മൾ നല്ലത് പറഞ്ഞ് മനസ്സിലാക്കുന്നതിരുന്നാലും അതിൻ്റെ ഇടയ്ക്കോട്ട് കുറേ പുണ്യാളന്മാർ ഇങ്ങോട്ട് വരും, വന്നേച്ച് ഓ ആ പാവം എങ്ങനെയും ജീവിച്ചോട്ടെ, രേണുവിനെ വിറ്റ് ജീവിക്കുന്നു, ഇതൊക്കെയാണ് പറയുന്നത്. രേണുവിനെ എന്നാ വിറ്റ് ജീവിക്കുന്നുണ്ട്, അതൊക്കെ അർത്ഥങ്ങൾ വേറെയാണ് വരുന്നത്. മനസ്സിലാക്കാതെ ബോധമുള്ളവരുടെ മനസ്സിലാക്കും ഒരാളെ വിറ്റ് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ. എന്നതാണെങ്കിലും രേണുവിന് ഇപ്പോൾ കിട്ടിയേക്കുന്ന ഒരു അടിയെന്ന് പറഞ്ഞാൽ നല്ലൊരു അടിയാണ് കിട്ടിയേക്കുന്നത്. ഇത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നൊരു കാര്യമാണ്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ പറയത്തില്ല, ഒരു പരിധി വിട്ട് കഴിയുമ്പോൾ മനുഷ്യൻ തിരിഞ്ഞു നിൽക്കും ഒരു പരിധി വരെ. ശരിയാണ്, ആ മനുഷ്യൻ ദൈവവചനം പറയുന്ന ആളാണ്, ദൈവമൊന്നും അല്ലല്ലോ, മനുഷ്യനല്ലേ. ആ മനുഷ്യനും താങ്ങുന്നതിനൊരു പരിധിയുണ്ട്, ഒത്തിരി പരിധിയുണ്ട്. കുറേയൊക്കെ ബിഷപ്പ് എതിർത്തു, കാര്യം കുറേയൊക്കെ എതിർത്ത് പറഞ്ഞു നോക്കി, ഇവരിത് ഒഴിവായി പോകുന്നെങ്കിൽ പോട്ടെ, അദ്ദേഹത്തെ അവഹേളിക്കുന്ന നിർത്തെങ്കിൽ നിർത്തട്ടെ എന്ന് ഓർത്തുകൊണ്ട്. പക്ഷെങ്കിൽ സമ്മതിക്കുകയില്ല. ഈ സജനയുടെ ബ്ലോഗിലൂടെ തന്നെയാണ് രേണു വന്നിച്ച് വിഷപ്പാമ്പെന്നൊക്കെ ഞാൻ ഇതിനത്ര കാണിക്കുന്നില്ലായിരുന്നു, വിഷപ്പാമ്പ് ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചാണത്, വിഷപ്പാമ്പെന്ന് വരെ വിളിക്കുന്നത്. നമ്മളൊരു സാധനം, ഒരു വസ്തു ഒരാൾക്ക് കൊടുത്തിട്ട്, അല്ലെങ്കിൽ എന്നത് വായിക്കട്ടെ, നമ്മളൊരു സാധനം മേടിച്ച് കൊടുത്തിട്ട് അത് നമ്മളെ തിരിഞ്ഞ് നിന്ന് വിഷപ്പാമ്പെന്ന് വിളിച്ചാൽ ആർക്കെങ്കിലും സഹിക്കുമോ? ഒരു മനുഷ്യനും സഹിക്കുകയില്ല. ഇത് രേണു പറയുന്നു, ഇവരൊക്കെയാണ് ഇത് ആദ്യമേ തുടക്കട്ടെ, ഒരിക്കലുമല്ല, ഇത് രേണു തന്നെയാണ് തുടക്കട്ടെ. രേണുവിൻ്റെ കൂടെ കൂടെ നടക്കുന്ന കുറേ മീഡിയാസ് ഉണ്ട്, അവരാണ് രേണുവിനെ ഏറ്റവും കൂടുതൽ കോമാളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കോമാളിയാക്കിക്കൊണ്ടിരിക്കുന്ന രേണുവിനെ അവരാണ്. അവരോട് രേണു പറയാതെ ഒരിക്കലും രേണുവിനോട് അവരങ്ങനെ ഒരു ചോദ്യം ചോദിക്കുക, പല ചോദ്യങ്ങളും രേണു പറഞ്ഞ് ചോദിപ്പിക്കുന്നതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. എന്നതാണേലും ഈ ഒരു വസ്തു പണ്ട് സജിന ബീവി എന്ന് പറഞ്ഞ അവർ പറഞ്ഞായിരുന്നു, ഈ രേണു ഇങ്ങനെ കിടന്ന് കാണിച്ചാൽ ആ വസ്തു ബിഷപ്പിന് തിരിച്ചെടുക്കാൻ പറ്റും. അന്ന് രേണു വെല്ലുവിളിച്ച്, ചുണയുണ്ടെങ്കിൽ എടുക്ക്, ചുണയുണ്ടെങ്കിൽ കാണിക്ക്, എന്നെ അവിടുന്ന് ഇറക്കി വിടാൻ ധൈര്യമുള്ളവരൊന്ന് ഇറക്കി വിട് എന്നൊക്കെ പറഞ്ഞിട്ട് രേണു തന്നെ പറയുന്നുണ്ട് രേണുവിൻ്റെ വീടല്ല അത് എന്ന് പറയുന്നുണ്ട്. പിന്നെ അവിടുന്ന് ഇറക്കി വിടാനെന്ന് പറയേണ്ട കാര്യം എന്നാ? അവിടുന്ന് രേണുവിനെ ഇറക്കി വിടണമെന്ന് രേണു തന്നെ പറയുന്നത്. അങ്ങനെ ഇറക്കി രേണു തന്നെ പറയുന്നുണ്ട് രേണുവിൻ്റെ വീടല്ല. ഇപ്പം ആ രണ്ട് കുഞ്ഞുങ്ങൾക്കും കൂടെ അതില്ലാതായി പോവാണ് ആ കിടപ്പാടം.
ഇതൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞ് ഇതുപോലൊന്ന് ഉണ്ടാക്കാൻ പോകുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. ഇതുപോലൊന്ന് ഉണ്ടാക്കാനായിട്ട് പോകുമ്പോഴത്തേക്ക് ഇതുപോലെ ഇച്ചിരി ഒരു ഏഴ് സെൻറ്റ് സ്ഥലം വേണ്ട, ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമാണേലും മേടിച്ച് ഇതുപോലൊരു പെരയും വെക്കുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ. കാര്യം ഞങ്ങൾക്കൊരു വീട് വെക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് എന്നാന്ന് ശരിക്കും മനസ്സിലാക്കിയവരാണ്. അതുകൊണ്ടാണ് പറയുന്നത്. അതീ കിടക്കുന്ന ചവിട്ടി വരെ ഒരാൾ സ്പോ ഓരോരുത്തർ സ്പോൺസർ ചെയ്തു തന്നിട്ട് അതുപോലും മേടിക്കേണ്ടി വന്നിട്ടില്ല. വന്നിക്കണ്ട, മനുഷ്യനെ വന്നിച്ചില്ലെങ്കിൽ നിന്ദിക്കാതിരുന്നുകൂടെ? രേണുവിന് എന്നാലും ബിഷപ്പ് നോട്ടീസ് അയച്ചേക്കുവാണ്. ആ നോട്ടീസിനകത്ത് പറയുന്നത് ഏഴ് ദിവസത്തിനുള്ളിൽ ഇവർ കൊടുത്തേക്കുന്ന ഈ ഒരു വീഡിയോസ് എല്ലാം ഒത്തിരി ബിഷപ്പിന് ഭാര്യയുണ്ടെന്നും മക്കളുണ്ടെന്നും ഒത്തിരി അതൊക്കെ ഒരു മോശമായിട്ട് അദ്ദേഹത്തിന് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇവർക്കെന്നാണ് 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 വിഷയം എന്നൊക്കെ സജിനിയാണത് കൂടുതലും പറഞ്ഞേക്കുന്നത്. എന്നതൊക്കെയാണ് ഉണ്ടോ എവിടെയെങ്കിലും അതിന് പാരമ്പര്യം നിലനിർത്താനായിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞങ്ങ് ശരിക്കും അവഹേളിച്ചാണ് ജസ് ഈ സജിന വീഡിയോ ചെയ്തേക്കുന്നത് മിക്കതിനകത്തും. അതുപോലെ തന്നെ സജിനയാണ് രേണു സജിനയും കൂടെ നിന്ന് പറയുന്നതിനകത്ത് രേണു പറയുന്നുണ്ട്, ഞാനങ്ങോട്ട് വരട്ടെ അച്ഛനെയും വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ സജിന പറഞ്ഞു വേണ്ട അച്ഛനെ ഒന്നും ചെയ്യരുതെന്ന്. ഇങ്ങനെയൊക്കെ ഇതൊക്കെ സജിന പറയുന്നുണ്ട്. രേണു ഒന്നും ബിഷപ്പിനെതിരെ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടില്ല. പിന്നെ ചീത്ത വിളിക്കണമെന്ന് തന്നെ ഇല്ല. ഒരാളെ ചീത്ത വിളിച്ചാൽ മാത്രമല്ല നമുക്കത് കേസാക്കാൻ പറ്റുന്നത്. ഇങ്ങനെയുള്ള അവഹേളനങ്ങൾ നമുക്ക് കൊണ്ട് പരാതി കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഒരു മനുഷ്യനെ, അതും ഒരു ബിഷപ്പിനെ ഇത്രയൊക്കെ അവഹേളിക്കാന്ന് പറഞ്ഞാൽ അതുൽ ബ്ലോഗ് പറഞ്ഞു കണ്ടിട്ടുണ്ട്. അതുൽ ബ്ലോഗ് അവിടെ ചെന്ന് ആ ബിഷപ്പ് എത്രമാത്രം മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്ന നേരിട്ട് കണ്ടതാന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അവരൊക്കെ അതുകൊണ്ടാണ് ഇത്രയും ശക്തമായിട്ട് പ്രതികരിക്കുന്നത്. ഇത്രയും ശക്തമായിട്ട് പ്രതികരിക്കുന്നത് അതുകൊണ്ടാണ്. അവരൊക്കെ അവർക്കൊക്കെ എതിരെ രേണു കേസ് വരെ കൊടുത്തു. അവരൊക്കെ അത്രയും ശക്തമായിട്ട് പ്രതികരിക്കുന്നത് അതുകൊണ്ടാണ്. അവിടെ പോയി ആ സിറ്റുവേഷനൊക്കെ കണ്ടതുകൊണ്ടാണ് അവരൊക്കെ അതുപോലെ പ്രതികരിക്കുന്നത്. എന്നാലും നമുക്കിതിൻ്റെ സൈഡിൽ ഞാൻ ചെറുതായിട്ട് കാണിക്കാം. ആ നോട്ടീസ് അയച്ചേക്കുന്നത് ഇത് കിച്ചുവിനും ചെന്നിട്ടുണ്ട്, രേണുവിന് അവിടെയും ചെല്ലും. കാര്യം ആ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിലാണല്ലോ വീട് വന്നേക്കുന്നത്. അവിടോട്ട് രണ്ടിടത്തോട്ട് ഇത് നോട്ടീസ് ചെല്ലും. ചെന്ന് ഈ ഏഴ് ദിവസത്തിനുള്ളിൽ ഈ സജന ഇട്ടേക്കുന്ന ഈ മോശം വീഡിയോസ് എല്ലാം റിമൂവ് ചെയ്തില്ലെങ്കിൽ ബാക്കി നടപടി എടുക്കുകയും ചെയ്യും. രേണു അവിടെ നിന്ന് ഇറങ്ങേണ്ടിയും വരും. ഇന്ന് വരെ ആർക്കും ദാനം കിട്ടിയത് തിരിച്ചു കൊടുക്കേണ്ടി വന്നിട്ടുള്ളൊരു കഥകൾ കേട്ടു ഞാൻ കേട്ടിട്ടില്ല. നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ പറയാം. ഒരാൾക്ക് ഒരു സാധനം ദാനമായിട്ടൊരു മനുഷ്യൻ കൊടുത്തിട്ട് അത് തിരിച്ച് മേടിക്കാനായിട്ട് നിയമപരമായിട്ട് പോകേണ്ടി വരുന്ന ഒരു മനുഷ്യൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കരം തന്നെയാണ്. കാര്യം അവർ നല്ല മനസ്സ്, ഇവർക്ക് ഒരു കയറി കിടക്കാൻ കിടപ്പാടമില്ല, വാടക കൊടുക്കാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞ് രേണു കരഞ്ഞ് തൂകി നിൽക്കുന്ന സമയത്താണ് ബിഷപ്പ് ഈ ഒരു സഹായം ചെയ്യുന്നത്, ആരെങ്കിലും സഹായിക്കണമെന്നും പറഞ്ഞുകൊണ്ട്. ആ വീട്ടിലോട്ട് കയറിയതിന് ശേഷമാണ് രേണുവിന് ഐശ്വര്യം തുടങ്ങിയത്. ഇല്ലേ, രേണു ഇത്രയും കയറി വന്നതും ആ വീട്ടിലോട്ട് ആ വീട്ടിൽ താമസം തുടങ്ങിയതിന് ശേഷമാണ് രേണുവിന് ഈ ഐശ്വര്യങ്ങൾ മൊത്തം ഉണ്ടായത്. അതിന് മുമ്പ് രേണു വാടക പോലും കൊടുക്കാൻ നിവൃത്തിയില്ലെന്നും പറഞ്ഞ് ആ വീട്ടിൽ നിന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ആർ ഡി ഒ ചാനലിനകത്ത് ആ വീട്ടിൽ താമസിച്ചതിൻ്റെ വാടക അവർ ചോദിക്കാൻ ചെന്നപ്പം അങ്ങേരോട് പറഞ്ഞു, സുധീൻ്റെ ഇടയ്ക്കെടുത്ത കല്ലറ ചെന്ന് മേടിച്ചോളാൻ പറഞ്ഞവരാണ് ഇവർ സാധനങ്ങൾ. നമ്മളൊരാളുടെ വീട്ടിൽ താമസിച്ചു, നമ്മുടെ കൊടുക്കാൻ നിവൃത്തിയുണ്ടെങ്കിൽ നമ്മളത് കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ അവരോട് അവർ അവധി പറയുക, ഞാൻ തരാതെ എനിക്ക് ഇച്ചിരി സാവകാശം വേണം. അതിനൊക്കെ ഒരു അന്തസ്സുണ്ട്. അല്ലാതെ ആ കല്ലറ പോയി മരിച്ചു കിടക്കുന്ന ആളുടെ അടുത്ത് പോയി മേടിക്കാനാണോ പറയേണ്ടത്? അതാണോ ആ ഭർത്താവിനെ അവളത്രയും സ്നേഹിച്ചത്?
ഇന്ന് എൻ്റെ ഭർത്താവിന് എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ എനിക്കത് കൊടുത്ത് തീർക്കാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ അവരോടത് മാന്യമായിട്ട് സംസാരിച്ച് തീർക്കണം. എന്നാലേ ആ ഭർത്താവിനെ സ്നേഹിക്കുന്നതിൽ അർത്ഥമുള്ളൂ. ഇപ്പം എന്നാണ് രേണുവിൻ്റെ അത്യാവശ്യം പൈസ ഉണ്ടായിട്ടുണ്ടല്ലോ. രേണുവിന് ഇനി ആദ്യം ചെന്ന മനുഷ്യൻ ചോദിച്ച സമയത്ത് പറയാമല്ലോ, ചേട്ടാ എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല, ഞാനൊന്ന് പച്ച പിടിച്ച് വരുന്നതേ ഉള്ളൂ, ഞാൻ അത്രയും മുഴുവൻ തന്നില്ലേലും പകുതിയിൽ ഞാൻ നിങ്ങൾക്ക് തന്നേക്കാം എന്നെങ്കിലും ഒന്ന് പറയാനുള്ളതിന് പകരം കല്ലറയിൽ പോയി ചോദിച്ചോളാൻ പറഞ്ഞു. രേണു രേണുവിൻ്റെ അപ്പനും പറഞ്ഞു കൊടുത്ത് കല്ലറയിൽ പോയി ചോദിച്ചോളാൻ പറഞ്ഞു. ആ മനുഷ്യനൊക്കെ പറയുന്നത് കേൾക്കണം. പ്രായം ചെന്ന മനുഷ്യനെ സൗണ്ട് കേട്ടാൽ അറിയാം. അങ്ങനെയൊക്കെ ഒരു വീട് ഒരു മനുഷ്യനൊരു വാടകയ്ക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അവർക്കൊരു വരുമാനത്തിന് വേണ്ടി കൊടുക്കുന്ന, അല്ലാതെ ചുമ്മാ ഈ ബിഷപ്പ് ചെയ്ത മാതിരി ദാനമായിട്ട് കൊടുത്തൊന്നുമല്ല. ആ ദാനമായിട്ട് കൊടുത്ത ആളുടെ വായി മൊത്തം കൊടുത്തില്ലേ, ശരിക്കും കിട്ടിയില്ലേ ബിഷപ്പിന്? എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ കൂടെ കാണാം. കാര്യം നമ്മൾ ചിലർക്കും ഇങ്ങനെ കൊടുത്താൽ തിരിച്ചെടുക്കാൻ പറ്റുമോ ഇല്ലയോ അതിൻ്റെ ഒരു കാര്യങ്ങൾ പറയുന്നത് കൂടെ നമുക്കൊന്ന് കാണാം.
രണ്ട് കക്ഷികളും സെറ്റിലറും അതുപോലെ തന്നെ ക്ലെയിമെൻറ്റും പരസ്പരം സമ്മതിച്ചുകൊണ്ട് രണ്ട് ഉഭയകക്ഷി സമ്മതപ്രകാരം നമുക്ക് ക്യാൻസലാക്കാനാണെങ്കിൽ ക്യാൻസൽ ചെയ്യാം. അല്ലാത്ത കാര്യങ്ങളിൽ എങ്ങനെയാണ് അത് എന്നായിരിക്കാം ഏവർക്കും അറിയേണ്ടത്. അതായത് ഇത് ക്യാൻസൽ ചെയ്യേണ്ട ഒരു സാഹചര്യം വരിക എന്ന് പറയുമ്പോൾ ഒരച്ഛൻ മകന് ഇഷ്ടദാനമായിട്ട് കുറച്ച് വസ്തു കൊടുത്തു, അതല്ലെങ്കിൽ തൻ്റെ വസ്തുക്കൾ ആ മകന് കൊടുത്തു. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മിക്കവാറും ഇഷ്ടദാനമായി കൊടുക്കുമ്പോൾ അതിൽ കണ്ടീഷൻസ് കൂടി വെക്കാറുണ്ട്. പണം കൈപ്പറ്റിക്കൊണ്ടല്ല ഇഷ്ടദാനം എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. പക്ഷേ അതിൽ കണ്ടീഷൻസ് വെച്ചിട്ടുണ്ട് എങ്കിൽ ആ കണ്ടീഷൻസ് ഈ പറയുന്ന ക്ലെയിമൻറ്റ് ഫുൾഫിൽ ചെയ്യുന്നുണ്ട് എങ്കിൽ ഈ സെറ്റിലർക്ക് അത് ക്യാൻസൽ ചെയ്യാൻ സാധ്യമാകുന്നതല്ല. ഏത് കണ്ടീഷൻ്റെ പേരിലാണോ അത് നൽകിയത്, അതല്ലെങ്കിൽ നൽകുമ്പോൾ ഏതെല്ലാം കണ്ടീഷൻസ് ആണോ അതിൽ എഴുതിയിട്ടുള്ളത്, ആ കണ്ടീഷൻസ് എല്ലാം പൂർത്തിയാക്കുന്നുണ്ട് എങ്കിൽ, ആര് ക്ലെയിമൻറ്റ് പൂർത്തിയാക്കുന്നുണ്ട് എങ്കിൽ ഈ സെറ്റിലറെ സംബന്ധിച്ചിടത്തോളം ഈ ധനനിശ്ചയാധാരം അതല്ലെങ്കിൽ ഈ ഇഷ്ടദാനാധാരം അതല്ലെങ്കിൽ ഈ സെറ്റിൽമെൻറ്റ് ഡീഡ് ക്യാൻസൽ ചെയ്യാൻ കഴിയുന്നതല്ല. ഇനി എന്തെങ്കിലും കാരണവശാൽ ക്ലെയിമൻറ്റ് അതിൽ പറഞ്ഞ വ്യവസ്ഥകൾക്ക് അനുസൃതമായിട്ടല്ല പെരുമാറുന്നത് എങ്കിൽ, ആ ഡീഡിൽ പറഞ്ഞതിന് അനുസൃതമായിട്ടല്ല അയാൾ തുടർന്ന് പ്രവർത്തിക്കുന്നത് എങ്കിൽ, ഉദാഹരണത്തിന് ഇഷ്ടദാനം എഴുതി കൊടുക്കുന്നത് അച്ഛനാണ് എന്ന് കരുതുക. ആ ഇഷ്ടദാനം എഴുതി കൊടുത്ത പത്രത്തിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങളിൽ ഒന്ന്, മരണം വരെ തന്നെ സംരക്ഷിച്ചു കൊള്ളാം എന്ന വ്യവസ്ഥയിലാണ് ഇഷ്ടദാനമായി കൊടുക്കുന്നത് എങ്കിൽ ആ മകൻ അത് പാലിക്കുന്നില്ല എന്ന് മാത്രമല്ല, അച്ഛനെ സംരക്ഷിക്കാതിരിക്കുകയും അച്ഛനോട് അവിടുന്ന് ഇറങ്ങിപ്പോകാനൊക്കെ പറയുകയും ചെയ്യുകയാണ് എങ്കിൽ കോടതി മുഖേന ഇത് ക്യാൻസൽ ചെയ്യാനുള്ള അവകാശമുണ്ട്.
ഇതിലിപ്പോൾ പറയുന്നത് പിതാവ് മക്കൾക്ക് കൊടുക്കുന്ന സ്വത്തിനെ പറ്റിയാണ് പറയുന്നത്. പിതാവിനെ നോക്കിയില്ലെങ്കിൽ അങ്ങനെ നിയമമുണ്ട്, നേരത്തെ വന്നൊരു നിയമമാണ്, പിതാവിനെ നോക്കിയില്ലെങ്കിൽ ആ സ്വത്ത് തിരിച്ച് പിതാവിനെ എടുക്കാൻ പറ്റും എന്ന് പറയുന്നത് തന്നെ. അത് ഇഷ്ടദാനമാണ് മക്കൾക്ക് കൊടുക്കുന്നത്. മക്കൾക്ക് വിലക്കല്ലല്ലോ അപ്പനമ്മയും കൊടുക്കുന്നത്, വീതം കൊടുക്കുന്നത് ഇഷ്ടദാനമായിട്ടല്ലേ കൊടുക്കുന്നത്, അങ്ങനെയാണ് എഴുതുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. ഇതും നിയമപരമായിട്ട് തന്നെ ഇവർക്കിത് തിരിച്ചെടുക്കാനായിട്ട് പറ്റും. കഴിഞ്ഞ ദിവസം ഷബീന ബീബി പറഞ്ഞാണ് രേണു ഇതുപോലെ കിടന്ന് അഹങ്കരിക്കുന്നതിന് ഇത് തിരിച്ച്, അന്ന് അവരെ കിടന്ന് എല്ലാവരും തള്ളയെന്നും കിള്ളയെന്നും ഒക്കെ വിളിച്ച് അവരെ ഒരുപാട് മോശമായിട്ട് പറഞ്ഞു, ഈ തള്ളയ്ക്ക് വേറെ പണിയില്ല അതായെന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ താഴെ നിന്ന് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളാണ് വരുന്നത്. കാര്യം ഈ നെഗറ്റീവ് കമൻറ്റ് ഇട്ടവരൊക്കെ തന്നെയാണ് രേണുവിന് ഇന്നിപ്പോൾ ഈ ഒരു അവസ്ഥ വരുത്തിയേക്കുന്നതെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ആ കിട്ടിയേക്കുന്നത് അത് പോകാനായിട്ട്, അത് പക്ഷേ ആ കുഞ്ഞുങ്ങൾക്കാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. ആ കുഞ്ഞുങ്ങളെങ്കിലും ഓർത്ത് ആർക്കെങ്കിലും, പക്ഷെ കുറേ പേരൊക്കെ ഇത് മനസ്സിലാക്കി തിരിച്ച് വന്നവരുണ്ട് കേട്ടോ. കാര്യം എന്നാ തിരിച്ച് വന്നതെന്ന് വെച്ചാൽ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് പലരും പല കമൻറ്റിലും വന്നേച്ച് ആ ബിഷപ്പിനെ ബിഷപ്പാമ്പെന്നൊക്കെ വിളിക്കുന്നതിനകത്ത് പലരും വന്നേച്ച് പറഞ്ഞിട്ടുണ്ട്, രേണുവിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തവരാണ് ഞങ്ങളൊക്കെ, പക്ഷേ രേണു ഇത് ഇച്ചിരി കൂടിപ്പോയി, ഇതിന് നീ അനുഭവിക്കാതിരിക്കത്തില്ല, നീ ഇതിനെ അനുഭവിക്കും എന്നും പറഞ്ഞു. അതിനകത്ത് ഫുള്ള് നെഗറ്റീവ് കമൻറ്റാണ്. സജിനയുടെ ആ വീഡിയോയ്ക്കകത്ത് തന്നെയാണ് അതിനകത്ത് ഫുള്ള് നെഗറ്റീവാണ് വന്നേക്കുന്നത്. അങ്ങനെ ഈ നെഗറ്റീവ് പറയുന്നവരുമുണ്ട്. ഇപ്പോൾ ഈ ഇവരെ പോസിറ്റീവ്, ഞാൻ ഈ രേണുവിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. വീഡിയോ ചെയ്തിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ രേണുവിൻ്റെ ഓരോ കാര്യങ്ങളും ഞാൻ പറയും, അവർ ജീവിക്കട്ടെ, അവർക്ക് അവരെങ്ങനെയും ജീവിക്കട്ടെ എന്നൊരു മൈൻഡ് ഞാനും പറയായിരുന്നു. അവർ അഭിനയിക്കുന്നതിന് അവർ ഓരോന്നും ആ ചാന്ത് പൊട്ട ചാന്ത് കുടഞ്ഞൊരു സൂര്യമാനന്തരം മറ്റേ ആ ദാസേട്ടൻ എന്ന് പറഞ്ഞ ആളുടെ കൂടെ അഭിനയിച്ചപ്പോഴൊക്കെ ഒത്തിരി നെഗറ്റീവ് വന്നു രേണുവിനെ. അന്നേരം ഞാൻ പറഞ്ഞു, അവർ അഭിനയിക്കുകയല്ലേ ചെയ്യുന്നത്, അവർ അവരുടെ തൊഴിലാണ് ചെയ്യുന്നത്, സിനിമയിൽ ആൾക്കാർ അഭിനയിക്കുന്നില്ലേ അതുപോലെയുള്ളൂ എന്നൊക്കെ ഞാനും എന്നോട് പറയുന്നവരോടൊക്കെ ഞാനും അങ്ങനെയൊക്കെ സംസാരിച്ചു. പക്ഷേ രേണു ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത് വാടക കൊടുക്കാൻ നിവൃത്തിയില്ല, അഞ്ഞൂറ് രൂപയ്ക്ക് വരെ തെണ്ടിന്ന് പറയുന്ന ആൾ പിന്നെ മാജിക് മൂമെൻറ്റോ അതേ കുടിക്കുകയുള്ളൂ, വോഡ്ക്കേ കഴിക്കുകയുള്ളൂ, ഇതിനൊക്കെ എന്നാ വിലയുള്ളതെന്ന് ആരെങ്കിലുമൊക്കെ പുറത്ത് അന്വേഷിച്ച് നോക്കിയാൽ അറിയാം. അല്ലെങ്കിൽ വീട്ടിൽ ഭർത്താക്കന്മാരുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ അറിയാം ഇതിനൊക്കെ എന്നാ വില വരുന്നതെന്നുള്ളത്. പണ്ട് ഈ ദാരിദ്ര്യത്തിൽ കിടന്ന സമയത്ത് ഇതൊക്കെയാണോ കുടിച്ചിരുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു സോഷ്യൽ മീഡിയ കൊണ്ടുവന്ന് ഇടുമ്പോഴത്തേക്ക്, അതും ഒരു വിധവയെന്ന് പറഞ്ഞ് ലേബലിൽ പുള്ളിക്കാരി നടക്കുകയും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെ തന്നെ വരും. ഒരു നടനുണ്ട്, എനിക്ക് പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി. നമ്മുടെ ദിലീപിൻ്റെ ഒക്കെ ഒരു ഒത്തിരി സിനിമയിലൊക്കെ അങ്ങനെ അവർ അഭിനയിച്ചിട്ടുള്ളതാണ്. പുള്ളി പ്രണയിച്ച് കല്യാണം കഴിച്ചാണ്. അവർ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നു. ഒത്തിരി സിനിമയിലുണ്ട് അദ്ദേഹം. നമ്മൾ ദിലീപ് റോമയൊക്കെ ഉള്ളൊരു സിനിമയ്ക്കകത്ത് റോമയെ കൊല്ലാൻ വരുന്നതായിട്ട് ലാസ്റ്റ് ദിലീപ് റോമയെ രക്ഷിച്ചുകൊണ്ട് പോകുന്നതും അങ്ങനെയൊക്കെ ഒരു സിനിമയുണ്ടല്ലോ, ദേവനൊക്കെ ഉള്ളൊരു സിനിമ. അതിനകത്ത് ഈ റോമയുടെ കാ ഇവരെ അതിനകത്ത് കയറാൻ അവസരം കൊടുക്കുന്ന ദിലീപാണ്. വീട്ടിൽ ദിലീപൊക്കെ ഒരു ഗാങ്ങാണ്. അപ്പം അങ്ങനെ കയറുമ്പം റോമയുടെ അടുത്ത് വെച്ചാൽ കാലിലെ കൊലുസ് ഊരാനങ്ങോട്ട് നോക്കുന്നവരത്തിന് യോഗിയോ അങ്ങനെ കണ്ടെന്ന് തോന്നുന്നു അയാളുടെ പേര്, എനിക്ക് കൃത്യമായിട്ട് പേര് ഓർക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ ജീവിക്കുന്നുണ്ട്. അവർ ജോലി ചെയ്ത് തന്നെയാണ് ജീവിക്കുന്നത്. അവർക്ക് രണ്ട് പെൺപിള്ളേരെങ്ങാണ്ടാന്ന് തോന്നുന്നു, മക്കളുമുണ്ട്. അവരൊക്കെ വിധവ, അദ്ദേഹം ആത്മഹത്യ ചെയ്യുമായിരുന്നു. ഉള്ള കടങ്ങൾ മൊത്തം വരുത്തി വെച്ച് അവരെപ്പോഴും പറയും നല്ലൊരു കാമുകനായിരുന്നു, പക്ഷെ നല്ലൊരു ഭർത്താവല്ലായിരുന്നു അങ്ങായിരുന്നു. കാര്യം വെച്ചാൽ കുടുംബം നോക്കത്തില്ലായിരുന്നു, കിട്ടുന്ന മൊത്തം കള്ളും കുടിച്ച് മയക്കുമരുന്നും കാണിച്ച് നടക്കുമായിരുന്നു. അവരുമൊക്കെ ജീവിക്കുന്നില്ലേ? അവരുമൊക്കെ വിധവകളല്ലേ? എന്നാൽ അവർക്ക് അങ്ങേരുടെ പേരും വെച്ച് അവർക്കും ഇറങ്ങാം. അവരെ കാണാൻ അത്ര മോശമെന്നുള്ള ആളൊന്നുമല്ല, അവരെ കാണാനും നല്ലതാണ്. അവർക്ക് വേണമെങ്കിൽ ഈ ഒരു ഫീൽഡിലേക്ക് അവർക്കും ഇറങ്ങാം അങ്ങേരുടെ ലേബലും വെച്ച് വേണം. പക്ഷേ എല്ലാവരും പറയുന്ന പോലെ തന്നെ ഭർത്താവിൻ്റെ മരണം ഒരാഘോഷമായിട്ട് എടുക്കുന്നതായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട് രേണു. പലപ്പോഴും ആഘോഷമായിട്ട് എടുക്കുന്നത് തോന്നിയിട്ടുണ്ട്. കാര്യം സുധി മരിച്ചത് പുണ്യമായി എന്നുള്ള രീതിക്ക് പെരുമാറുന്ന പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഓരോ ഇപ്പം പുതിയതായിട്ട് ഇപ്പം മദ്യത്തിൻ്റെ എല്ലാം കഴിഞ്ഞിപ്പോൾ അടുത്ത് വന്നേക്കുന്നത് കാമുകന്മാരുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ്. എന്നാത്തിനാണ് ഈ വേഷം കെട്ടേക്കുന്നത്? ആ മൂത്ത കൊച്ച് രേണു പറയുന്നുണ്ട്, ഞാൻ അവൻ്റെ അമ്മയാണ്, അവനെ ഞാൻ മകനെ പോലെയാണ് കാണുന്നത്. ആ കൊച്ച് വളർന്നു വരുമല്ലേ, അവന് നാണക്കേടല്ലേ അവൻ്റെ അമ്മ ഈ കോലം കാണിച്ചിറക്കുന്നത്? നിങ്ങളവനെ ആ മകനായിട്ടാണ് കാണുന്നെങ്കിൽ. പിന്നെ മറ്റേ പൊടിക്കൊച്ച് അതിനൊന്നും അറിയത്തില്ല, പക്ഷെ ഒരിക്കലും അതിൻ്റെ മുഖം തെളിഞ്ഞ് കണ്ടിട്ടില്ല. അത് സന്തോഷമായിട്ട് ചിരിക്കുന്ന കിച്ചു വരുമ്പോൾ മാത്രമുള്ളൂ അത് ചിരിയായിട്ടിരിക്കുന്നത് കണ്ടിട്ടുള്ളൂ. അല്ലാത്തപ്പോഴെപ്പോഴും അതിനെ വിളിക്കുമ്പോൾ അതേതോ ലോകത്താണ്. അത് പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്ന കാണുമ്പോൾ നമുക്കറിയാം അവിടെ ആ ഒരു സംസാരിക്കുന്നിടത്തേ അല്ല കൊച്ചിൻ്റെ മൈൻഡെന്ന് നമുക്കറിയാം. ഇതൊന്നും എനിക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അവരെ നന്മമരമെന്ന് പറഞ്ഞ് ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നവർ ഇതും കൂടെ കാണുക. എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് അവർക്ക് കിടപ്പാടമില്ലാത്ത ഒരവസ്ഥയാക്കി കൊടുത്തിട്ടുണ്ട്. മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം.